ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേശീയപാത ആമ്പല്ലൂരിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാർ, ടെമ്പോ, പിക്കപ്പ് വാൻ എന്നിവയാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച വൈകിട്ട് 5:30-യോടെയായിരുന്നു അപകടം. ആമ്പല്ലൂർ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് അമിത വേഗതയിലെത്തിയ കാർ മുൻപിൽ പോയിരുന്ന ടെമ്പോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ടെമ്പോ മുൻപിലുണ്ടായിരുന്ന പിക്കപ്പിൽ വന്നിടിച്ചു. അപകടത്തിൽ തമിഴ്നാട് സ്വദേശികളായ കാർ യാത്രക്കാർക്ക് നിസാര പരിക്കേറ്റു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. അപകടത്തെ തുടർന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. pudukad പോലീസ് സ്ഥലത്തെത്തി.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.